ഇവിടെ ഇവിടെ നിന്നാ മതി, വീഡിയോക്കകത്ത് കിട്ടത്തുള്ളൂ. ഇവിടെ
T C C T C C ഏ തുരുത്തി തുരുത്തി ഛെ, തുരു തൊലിഞ്ഞ പേരൊക്കെ ഇട്ടിട്ട്. അഖിലേ, ജിതിനെ, ജിതിൻ, ആ ശ്രീരാഗ്, അഖിൽ,
ചൂമ്പൻ അഖിലല്ല.
അഖിൽ അഖിൽ മാന്യമായി സംസാരിക്കുക. അഖിൽ അഖിലാണോ ആദ്യത്തെ ഓവർ എറിയുന്നത്? എൺപത്തി എട്ടാം നമ്പർ സുകേഷ്, ടി സി സിയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ സുകേഷ്. സുകേഷ് മന്ദം മന്ദം ചിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ അവൻ ഇടത്തില്ലെന്ന് തോന്നുന്നു. വ്യക്തമായ പ്ലാനിങ്ങുകളോടുകൂടിയാണ് ഇറങ്ങുന്നത്. ശ്രീരായ്, ശ്രീരായ്, ശ്രീരാഗ്, ജിതിൻ, അ- അഖിൽ, ചൊക്ലി, മാടൻ അനീഷ്, സുകേഷ്, അഖിൽ, ടി സി സിയുടെ അഖിൽ ഇറങ്ങി നോടി. അഖിലേ, ചുമ്പാ. ആ ടി സി സിയുടെ അഖിൽ ആദ്യ ഓവർ എറിയാനെത്തുന്നത് ടി സി സിയുടെ അഭിമാന താരമായ അനീഷ്, മാടൻ എന്ന ചില പേരിൽ അറിയുന്ന അനീഷ്, മാടൻ അനീഷ്, അഞ്ചാം നമ്പർ അനീഷ്. തന്റെ മികച്ച അതാ ഒരു സിംഗിൾ, വെറും സിംഗിളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ജെറിൻ ഫീൽഡിങ് ജെറിൻ. വിക്കറ്റ്, രണ്ടാം ബോൾ വിക്കറ്റ്. വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, ക്ഷമാപണം അൽപ്പിച്ചുകൊണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, നടന്നങ്ങ് വരെ ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ നിന്ന് കൈയടിക്കുന്ന സുകേഷ്. ആദ്യ ഓവറിൽ രണ്ടാം ബോളിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് ടി സി സിയുടെ അനീഷ്, അഞ്ചാം നമ്പർ താരം അനീഷ്. ആ ബോളിങ്ങും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അടി കിട്ടുന്ന മാത്രം വീഡിയോ.
ആദ്യം മൂന്ന് പന്തുകൾ, ഒരു റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തിരിക്കുകയാണ് അനീഷ്.
നല്ല കാറ്റ്, നല്ല കാറ്റ്.
ആ ബോൾഡാ.
ആ എന്ത് മനോഹരമായ ബോളാണ്, മനോഹരമായ ball. Wicket, that's a clean wicket. മികച്ച മികച്ച ബോളിങ്ങുമായി മാടൻ, അയ്യോ സോറി അനീഷ്. സുകേഷ് ഇടയ്ക്ക് നോക്കുന്നുണ്ട്, അവനെയാണ് എടുക്കുന്നത്. ആ ഗ്രൗണ്ടിലൂടെ ബൈക്ക്.
അയ്യോ, ഇവര് ഫസ്റ്റ് കളി ജയിച്ചു നമുക്കിപ്പോ പോകാൻ പറ്റത്തില്ലല്ലോ.
എടാ ഇങ്ങനല്ലടാ, നിങ്ങൾ ഇങ്ങനല്ലായിരുന്നു കളിച്ചോണ്ടിരുന്നത്. അവസാനം സുകേഷ് അവിടം വരെ പോയി കൈ കൊടുത്തിരിക്കുകയാണ്.
ഒരു വീഡിയോ ഇങ്ങനെ ഇടാൻ കിട്ടിയാ മതിയായിരുന്നു. ഓ ബോൾഡാ.
ഓ എന്ത് മനോഹരമാണ് ആ ബോൾ. അവസാന ബോൾ, അവസാന ബോൾ Loose ball, വീണ്ടും വിക്കറ്റ്.
അത് കയ്യില. ആ നൈസ്, മൂന്ന് വിക്കറ്റ്.
മൂന്ന് വിക്കറ്റ് ആദ്യ ഓവറിൽ മൂന്ന് വിക്കറ്റ്, ഒരു റൺസ് മാത്രം വിട്ടുവിടുന്നത് വാവച്ചൻ. മുപ്പത്തി മൂന്നാം ബോൾ, മുപ്പത്തി മൂന്നാം നമ്പർ ബോളർ വാവച്ചൻ. ടി സി സിക്ക് വേണ്ടി രണ്ടാമത്തെ ഓവർ ചെയ്യാൻ വരികയാണ്. മികച്ച റണ്ണപ്പ് പോയി. സിക്സ് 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 ആണ്.
വെളിയിലടാ വെളിയിലടാ
First ball six, first ball six പോയിരിക്കുകയാണ്. രണ്ടാമത്തെ ഓവറിൽ ആദ്യ ബോളിൽ സിക്സ്. രണ്ടാം ബോൾ, രണ്ടാം ബോൾ.
വെളിയില.
ഓ വീണ്ടും സിക്സ്. രണ്ടാമത്തെ ബോളിലും സിക്സ്. ആദ്യ രണ്ട് ബോളുകളും സിക്സർ കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു തിരിച്ചുവരവിനായി വാവച്ചൻ. മൂന്നാമത്തെ ബോൾ
വിക്കറ്റ്.
അതാ പറഞ്ഞ പോലെ തന്നെ നിന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ബോൾ വളരെ മികച്ച രീതിയിൽ എറിഞ്ഞ് കീപ്പർ ക്യാച്ച് എടുത്തിരിക്കുകയാണ്. ചൊക്ലിയുടെ മനോഹരമായ ക്യാച്ച്. ആദ്യ രണ്ട് പന്തിൻ്റെ ക്ഷീണം മൂന്നാം പന്തിലൂടെ തീർത്തിരിക്കുകയാണ് വാവച്ചൻ.
ഒരു ബാലൻസ് നിൽക്കുന്നത്.
ഞാനൊരു ക്യാച്ച് പ്രതീക്ഷിച്ചായിരുന്നു.
ചാടി എടുക്കാൻ പറ്റുന്നു, വെളിയിൽ പോ. കാറ്റാണ്.
ഓ, അതും വെളിയില.
അതാ വീണ്ടും ഒരു സിക്സ്. വീണ്ടും വന്ന ബാറ്റ്സ്മാനും സിക്സ്, വന്നവനും പോയവനും എല്ലാം സിക്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ബോളുകൾ കഴിഞ്ഞു, നാല് ബോളുകൾ മൂന്ന് സിക്സ് അടിച്ചു. ആശ്വാസം എന്ന് പറയാൻ മൂന്നാമത്തെ ഒരു ബോൾ മാത്രമായിരുന്നു. ഒരു സിംഗിൾ ഒതുങ്ങുകയാണ്, സിംഗിൾ ഒതുങ്ങുകയാണ്. അഞ്ചാമത്തെ ബോൾ സിംഗിൾ ഒതുക്കിയിരിക്കുകയാണ്. ഒരു ബോൾ കൂടി, ഒരു ബോൾ കൂടി. ഇരുപത് റൺസ്, ഇരുപത് റൺസ്.
പത്തൊമ്പത് റൺ, മൂന്ന് സിക്സ് ഒരു സിംഗിളും.
ടോട്ടൽ റൺസ് ഞാൻ പറഞ്ഞത്.
ആ, ടോട്ടൽ.
നാല് വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. എന്നാലും അവർ നല്ല സ്കോറിലോട്ട് എത്തുകയാണ്. Oh wow, that's a big six.
ഇരുപത്തഞ്ച് റൺ, ഇരുപത്തഞ്ച് റൺ ഒരു വിക്കറ്റ്,
ഇരുപത്തഞ്ച് റൺസ് ഒരു ഓവർ, ഒരു സിംഗിളും നാല് സിക്സും ഒരു ബോളിൽ വിക്കറ്റും കിട്ടിയിരിക്കുകയാണ്.
ഇരുപത്തഞ്ച് റൺ ഒരു വിക്കറ്റ്,
നിർഭാഗ്യകരമായ ഒരു ഓവറായിരുന്നത്.
ഇരുപത്തഞ്ച് റൺ ഒരു
ആദ്യത്തെ ഓവറിലെ മികച്ച ബോളിങ്ങിന് ശേഷം,
ഫസ്റ്റ് ഓവറിനെ കൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ രണ്ട് ഓവറുകൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയാറ് റൺസ്. അതിൽ ഇരുപത്തഞ്ച് റൺസും രണ്ടാമത്തെ ഓവറിലായിരുന്നു.
ഇരുപത്തഞ്ച് റൺ ഒരു വിക്കറ്റ്.
ഇരുപത്തഞ്ച് റൺസ് കൊടുത്തിട്ട് ഒരു വിക്കറ്റിന്, ആ വിക്കറ്റിന് പ്രാധാന്യം ഇല്ലാതായി പോയില്ല. ആ what a ball, what a beautiful ball. That's Jerin for T C C. ആ എന്താ ബോൾ, എന്താ ബോൾ, എന്താ ബോൾ. പേടിപ്പിച്ച് നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതാണിത്. ഭയപ്പെടുത്തി നിർത്തുക. ക്രീസിൽ നിന്ന് ഇറങ്ങിയ റണ്ണൗട്ട് ആക്കും എന്നുള്ള ഭയത്തിൽ ബാറ്റ്സ്മാൻ നിൽക്കുന്ന അവസ്ഥ. ടി സി സിയുടെ ഗ്രൂം വർക്ക്, ഗ്രൂപ്പ് വർക്ക്, അവരുടെ ടീം വർക്ക്. ആ വാ, എന്ത് മനോഹരമായ ബോൾ. ഒന്നും ചെയ്യാനില്ല ബോൾ, എന്ത് ചെയ്യാനാണ് ആ ബോൾ? ഒരു രക്ഷയില്ല, കിടിലൻ ബോൾ. ഫീൽഡിങ്ങിൽ തന്റെ കഴിവ് തെളിയിച്ചിരിക്കുകയായിരുന്നു ജെറിൻ. ഇപ്പോൾ ദാ ബോളിങ്ങിലും.
ഓ, പുറത്താടാ, പുറത്താടാ, വെളിയിലാണ്, ഇവിടാടാ, വെളിയിലാണ്.
Catch, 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 catch. ഓ അടിപൊളി എഫേർട്ടായിരുന്നു, അടിപൊളി എഫേർട്ട്, നൈസ് മാൻ.
നൈസ് ട്രൈടാ.
നല്ല എഫേർട്ടായിരുന്നു, നല്ല എഫേർട്ടായിരുന്നു. Great effort by Akhil.
വീണ്ടും മികച്ച ബോൾ ഔട്ട്. ഏ മികച്ച കീപ്പിംഗ് ആയിരുന്നു, മികച്ച കീപ്പിംഗും ഫീൽഡിങ്ങും ആയിരുന്നു. എത്രാം ബോളാടാ? അഞ്ചാമത്തെ ആറാമത്തെ ബോളാണോ? ആ നൈസ്. ആ വീണ്ടും ഒരു മികച്ച വിക്കറ്റ് കീപ്പിംഗ് ക്യാച്ചിലൂടെ ചൊക്ലി, ചൊക്ലിയുടെ മികച്ച ക്യാച്ച്. ജെറിൻ തൻ്റെ മൂന്നാമത്തെ ഓവർ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നു. ജെറിൻ. ശ്രീരാഗ് അവരുടെ തുറുപ്പ് ചീട്ടാണ്, ടി സി സിയുടെ തുറുപ്പ് ചീട്ടാണ് ശ്രീരാജ്.
പത്തഞ്ച്
ശ്രീരാഗ് കെ ശശി, നാലാം നമ്പർ ശ്രീരാഗ്. വാ, എന്താ മനോഹരമായ ബോളിംഗ്! പറഞ്ഞില്ലേ തുറുപ്പ് ചീട്ടാണ് അവൻ പറഞ്ഞത്. ശ്രീരാഗ്, ടി സി സിയുടെ ശ്രീരാഗ്, നാലാം നമ്പർ ശ്രീരാഗ്. ഓ ഫുൾ ടോസ് ആയി പോയിരിക്കുകയാണ്. Full toss, full toss. ശ്രീരാഗിന് ഒരു സിക്സ് പോയിരിക്കുകയാണ്, ഫുൾ ടോസ് പോയിരിക്കുകയാണ്. വളരെ മികച്ചൊരു ബോളറായിരുന്നു ശ്രീരാജ്. തിരിച്ചു വരവ് സാധ്യമാണ് ഇപ്പോഴും. നാല് ബോളുകൾ ബാക്കി നിൽക്കെ ഈ ഇന്നിങ്സ് അവസാനിക്കാൻ നാല് റൺസുകൾ, നാല് ബോളുകൾ ബാക്കി.
മുപ്പത്തൊന്ന് റണ്ണാണ്, നാൽപ്പത്തൊന്ന് റണ്ണാണ്.
നാൽപ്പതിന് മുകളിൽ റൺസ് ഇപ്പോൾ തന്നെ ആയിരിക്കുകയാണ്. ആ ball and catch by Sreeraj. വീണ്ടും വിക്കറ്റ്. റണ്ണ് കയറുന്നുണ്ടെങ്കിലും വിക്കറ്റുകളും അതേസമയം ചെറവറ പോകുന്നുണ്ട്.
എല്ലാ ഓവറും വിക്കറ്റുണ്ട്.
വിക്കറ്റുകളുണ്ട്.
അവന്മാർ അടിച്ച് നിൽക്കുന്നുണ്ട്. വിക്കറ്റ് പോകാത്ത ബോളുകളെല്ലാം അടിക്കുന്നുണ്ട്.
മികച്ച ആ അതെ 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 മികച്ച കളി കളിക്കുന്നത് രണ്ട് ടീമും. ആ രണ്ടാമത്തെ ഓവർ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ടി സി സിയുടെ കയ്യിൽ തന്നെയായിരുന്നു. ക്യാച്ചാണ്, ക്യാച്ചാണ്, അത് ക്യാച്ചാണ്, ഒരു ക്യാച്ചാണ്, ക്യാച്ചാണ്. വാ, മനോഹരമായ ക്യാച്ച്. രണ്ട് ബോളുകളിൽ രണ്ട് വിക്കറ്റ്. ശ്രീരാഗാണ് ഹാട്രിക്. സിംഗിൾ പോയിരുന്നു. ആ നോ മാൻ. അഞ്ചാമത്തെ over.
ആ first ball first ball മിസ്സായി അല്ലേ?
ആ yes, on hat-trick.
സെക്കൻഡും third ബോളായിട്ട്.
Wide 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 വൈഡാണ്, wide.
വൈഡും ഒരു എക്സ്ട്രാസും വണ്ണും അവർ ഓടിയെടുത്തിരിക്കുകയാണ് വൈഡിനൊപ്പം. രണ്ട് ബോളുകൾ ബാക്കി ഇന്നിങ്സ് അവസാനിക്കാൻ. വെറും രണ്ട് ബോൾ, കേവലം രണ്ട് ബോളുകൾ. അഞ്ചാം ബോൾ. ആ, എന്താ മനോഹരമായ ബോൾ! അതിലെന്ത് ചെയ്യാൻ പറ്റും? പതുക്കെ മതി, പതുക്കെ മതി. നല്ല ബോളായിരുന്നു, മികച്ച ബോളായിരുന്നു, അടിപൊളി ബോളായിരുന്നു. എന്ത് ചെയ്യാൻ, അതിലൊന്നും ചെയ്യാനില്ല. നാലാം നമ്പർ ശ്രീരാഗിൽ അവസാന ബോൾ, അവസാന ബോൾ ടി സി സിക്ക് വേണ്ടി. ഓ, അവസാന ബോളിൽ അവർ സിക്സ് അടിച്ചിരിക്കുകയാണ്.
ലാസ്റ്റ് ബോളെ കൊണ്ട്
Six.
പത്തൊമ്പതാണ്ടായി.
Finish it style.